ഇന്നത്തെ റെസിപ്പി ഒരു ബോണ്ട തയ്യാറാക്കുന്നതാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്കായും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് അത് മൂന്ന് നാല് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ പിഴിഞ്ഞെടുത്തതാണ് ഇത്. ഇനി നമുക്ക് ഇതിനു വേണ്ടി മാവ് റെഡിയാക്കാം. പുളിയുള്ള ദോശമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മാവാണിത്. ഇതിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കഷ്ണം സവാള അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മാവ് കട്ടിയായിട്ടാണ് ഇരിക്കേണ്ടത്. ഇത് കുഴച്ചപ്പം ഇത്ര കട്ടിയാണ് മാവിനുള്ളത്. അപ്പം ഞാൻ കട്ടി കൂടുന്നതിന് വേണ്ടി ഒരു സ്പൂൺ അരിപ്പൊടിയും ഒരു സ്പൂൺ മൈദപ്പൊടിയും കൈകൊണ്ട് വീണ്ടും കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ആവശ്യത്തിനുള്ള കട്ടിയായിട്ടുണ്ട്. ഈ കട്ടിയാണ് മാവിന് വേണ്ടത്. ഇനി നമുക്ക് പാൻ സ്റ്റവിൽ വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്.
മാവ് കുറേശ്ശെ കുറേശ്ശെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല സ്വാദുണ്ട് കഴിക്കാൻ. ബാക്കിയുള്ള മാവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കോരിയെടുക്കുന്നുണ്ട്.